അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അതിൻ്റെ വിഷയത്തിൽ ചില തിരുമൊഴികൾ കാണാം. എന്താ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ഹസൻ റളിയല്ലാഹുവിനെ അടുത്ത് ചുംബിക്കുകയാണ്. ഹസൻ കുട്ടി, പേരക്കുട്ടി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൗത്രൻ, ഫാത്തിമ റളിയല്ലാഹു തആലാന്റെ മകൻ ഹസനെ അടുത്ത് ചുംബിക്കുകയാണ്. അപ്പോൾ അൽ അഖ്റ ഇബ്നു ഹാബിസ് അത്തമീമി എന്ന് പറയുന്ന വ്യക്തി മദീനയിൽ വന്നു. ഈ അഖ്റ ഇബ്നു ഹാബിസ് അദ്ദേഹം മരുഭൂമി മരുഭൂവാസിയാണ്, ബദവിയാണ്. ബദുക്കൾക്ക് പരുഷ സ്വഭാവമാണ്, വെട്ടൊന്ന് കഷ്ണം രണ്ട് ഈ പെരുമാറ്റ ബദുക്കളുടേത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് മദീനയിൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ ബിൻ അലീനെ എടുത്തിട്ട് ചുംബിക്കുകയാണ്. അപ്പോൾ ഉടനെ ഇയാൾ ചോദിക്കുകയാണ്, അതുഖബ്ബിലൂന സിബിയാനക്കും, നിങ്ങൾ കുട്ടികളെ ചുംബിക്കുക. മൂപ്പർക്ക് വലിയ അത്ഭുതം, കുട്ടികളെ ചുംബിക്കുകയോ, അതൊരു അത്ഭുതം. എന്നിട്ട് അത് മാത്രമല്ല, മൂപ്പര് പറയാണ്, എനിക്ക് പത്ത് മക്കളുണ്ട്, ഇതുവരെ ഞാൻ ഒറ്റൊന്നിനും ചുംബിച്ചിട്ടില്ല. എനിക്ക് പത്ത് മക്കളാണ്, ഒന്നിനെ ഞാൻ ഇതുവരെ ചുംബിച്ചിട്ടില്ല. പത്ത് മക്കളുണ്ടായിട്ട് ആ മക്കളുടെ ഒരു ഉമ്മ കൊടുക്കാത്ത വാപ്പാനെന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ, എന്തേക്കാരാ മനുഷ്യന്? അയാളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുംബിക്കണത് കാണുന്നത്. അപ്പോൾ ചോദിക്കുകയാണ് അത്ഭുതത്തിൽ, മക്കളെ ചുംബിക്ക്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മല്ലാ യർഹം ലാ യുർഹം. മല്ലാ യർഹം, കരുണ കാണിക്കാത്തവർക്ക് ലാ യുർഹം, അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കൂല. പടച്ചോൻ്റെ റഹ്മത്ത് കിട്ടണമെങ്കിൽ പടപ്പുകൾ പടപ്പുകളോട് കരുണ കാണിക്കണം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വെച്ച് ഉണർത്തുകയുണ്ടായി. ഒരിക്കൽ ആറാബികൾ വന്ന്, ആറാബികൾ, ഇത് അഖ്റബിൻ ഹാബിസാണ്, ഇതൊരു ആറാബിയാണ്. ആറാബികളുടെ ഒരു കൂട്ടം വന്ന്, കൂട്ടം മദീനയിൽ വന്ന്, പട്ടണത്തിൽ വന്ന്, ഗ്രാമീണതയുടെ ആ പരിക്കൻ സ്വഭാവത്തിൽ നിന്നാണ് അവർ പട്ടണത്തിലേക്ക് വന്നത്. അപ്പോൾ കുട്ടികളെയൊക്കെ ചുംബിക്കുന്നത് കണ്ടപ്പോൾ ഈ ആറാബികൾ ചോദിക്കുകയാണ്, ആ തുഖബ്ബിലൂന സിബിയാനക്കും, നിങ്ങൾ കുട്ടികളെ ചുംബിക്കുമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചു എന്നാണ്, അവ അംലികുലക ഇന്നസ അല്ലാഹു മിൻകുമുർ റഹ്മ, അള്ളാഹു നിങ്ങളുടെ കൽവിൽ നിന്ന് റഹ്മത്തിനെ ഊരിയെടുത്തിട്ടുണ്ട് എങ്കിൽ ആ റഹ്മത്തിനെ നിങ്ങൾക്ക് വാങ്ങിത്തരാൻ നമ്മളത് ഉടമപ്പെടുത്തിയിട്ടുണ്ടോ? നിങ്ങളെ കൽബിൽ അള്ളാഹു റഹ്മത്ത് തരാത്തത് കൊണ്ടാണ് നിങ്ങൾ കുട്ടികളെ ചുംബിക്കാത്തത്, അതിൻ്റെ അർത്ഥം.
പടച്ചോ അത് ഊരിയെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റഹ്മത്ത് വാങ്ങിത്തരാൻ നമുക്ക് സാധിക്കൂല എന്ന അർത്ഥത്തിൽ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇർഹമു മൻ ഫിസ്സമ ഇർഹമു മൻ ഫിൽ അർദ് ഇർഹമുക്കും മൻ ഫിസ്സമ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചോളി, ആകാശത്തിലുള്ളവർ ആകാശത്തിലുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളോട് കരുണ കാണിക്കും എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസല്ലമ തങ്ങൾ പറയണ്ടായി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് തിരുനബിയുടെ മകൾ ആളെ പറഞ്ഞയച്ച്. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൗത്രി ഒരു ചെറിയ കുട്ടി മരണാസന്നയായിട്ട് കിടക്കുകയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ വാപ്പാൻ്റെ അടുത്തേക്ക് ആളെ പറഞ്ഞയച്ചു. വാപ്പാനോട് വരാൻ പറയും, കുട്ടി മരണാസന്നനായിട്ട് പ്രയാസത്തിൽ കിടക്കണ രോഗിയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം പറഞ്ഞയച്ചിട്ട് മകളോട് ക്ഷമിക്കാൻ പറഞ്ഞു. തിരുനബി പറഞ്ഞത് ഇന്നലില്ലാഹി മാ ആതാ വമാ അഖദ്, അള്ളാഹു നൽകിയതും അള്ളാഹു സ്വീകരിച്ചതൊക്കെ അള്ളാഹ്ക്കുള്ളതാണ്, അതുകൊണ്ട് അവർ ക്ഷമിക്കട്ടെ. വൽ തസ്ബിർ വൽ തഹ്തസിബ്, ക്ഷമിക്കട്ടെ, അള്ളാഹു കൂലി തരും, ആ കൂലിയിൽ പ്രതീക്ഷ വെക്കട്ടെ എന്ന് പറഞ്ഞയച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുത്രി വീണ്ടും ആളെ പറഞ്ഞയച്ചു, ഉപ്പനോട് വരാൻ പറയും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നപ്പോൾ കുട്ടിൻ്റെ ഈ നെഞ്ചിൻ്റെ ഭാഗമുണ്ടല്ലോ, ഒരു തോൽപാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. ഇതേപോലെ ഈ നെഞ്ചൊക്കെ ഇങ്ങനെ പിടക്കുകയാണ്, റൂഹ് പോകാൻ നിൽക്കുകയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊലിച്ച്. ആ രംഗത്തിന് സാക്ഷിയായവർ സഅദ് ബിൻ ഉബാദ, അതേപോലെ തന്നെ Muadh bin Jabal, Ubayy bin Ka'b, Zaid bin Thabit റളിയല്ലാഹു അൻഹും അജ്മഈൻ. ഈ നാല് സഹാബികളാണ്. സഅദ് ബിൻ ഉബാദ ഉണ്ട്, ഉബയ്യ് ബിൻ കഅബ് ഉണ്ട്, മുആദ് ബിൻ ജബൽ ഉണ്ട്, അതേപോലെ സെയ്ദ് ബിൻ സാബിത്ത് ഉണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണീർ കണങ്ങൾ ഇങ്ങനെ ഒലിച്ചിറങ്ങുമ്പോൾ ഇവർക്ക് ആശ്ചര്യം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞതാണ്, ഹാദാ റഹ്മത്തുൻ യജ്അലുഹ അല്ലാഹ് ഫീ ഖുലൂബി ഇബാദിഹി. ഈ കണ്ണീർ കണങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. അത് അള്ളാഹുവിൻ്റെ അടിയാറുകളുടെ കൽബിൽ അള്ളാഹു നിശ്ചയിച്ച റഹ്മത്താണ്. അള്ളാഹു കൽബിൽ റഹ്മത്ത് നിശ്ചയിച്ചത് കൊണ്ടാണ് ആ റഹ്മത്ത് കണ്ണീർ കണങ്ങളായിട്ട് ഒലിച്ചിറങ്ങുന്നത്. എന്നിട്ട് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹി റുഹമാ. അള്ളാഹു തൻ്റെ ദാസന്മാരിൽ നിന്ന് കരുണ കാണിക്കുന്നവരോടാണ് കരുണ കാണിക്കുക, അവരോട് മാത്രമാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ ദാസന്മാരിൽ കാരുണ്യവാന്മാരാരാണോ അവർക്കാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസല്ലമ തങ്ങൾ അവിടെ പഠിപ്പിക്കുകയുണ്ടായി എന്നുള്ളതാണ്.
ഇതേപോലെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുത്രൻ ഇബ്രാഹിം എന്ന കുട്ടി മരണാസന്നനായ വേളയിലാണ്. റസൂലുള്ള കരഞ്ഞു, വിതുമ്പി. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവോട് പറഞ്ഞു ഇതേ വർത്തമാനം, ഈ ഏങ്ങൽ. കാരണം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിക്കാൻ, റസൂലെ നിങ്ങൾ കരയുകയോ? കാരണം എന്താ? മരിച്ചോടത്ത് അട്ടഹസിച്ച് കരയുന്നതിനെയും നിലവിളിക്കുന്നതിനെയും റസൂലുള്ള വിരോധിച്ചിട്ടുണ്ട്. ആദ്യകാലത്ത് അത് അനുവദിച്ചിരുന്നു, പക്ഷെ പിന്നീട് അത് വിരോധിച്ച്. ജാഹിലിയത്തിൽ അട്ടഹസിച്ച് കരയുമായിരുന്നു. മരിച്ചാൽ മുടികൾ വലിച്ചു ചീന്തി മാറിടം പിളർത്തി കവിളത്തടിച്ചൊക്കെ വിലപിച്ച് കരയും. അതിനെ വിരോധിച്ചു. അങ്ങനെ കരയാൻ പാടുള്ളതല്ല. മരണ വീട്ടിൽ അലമുറയിട്ട് കരയുന്ന സ്ത്രീകൾ അവരുടെ വായിലേക്ക് മണ്ണ് വാരിയിടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ കരച്ചിൽ മയ്യത്തിന് ശിക്ഷയായി ഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കരയാൻ പാടില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ണീർ തൂകുന്നത് കണ്ടപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ചോദിക്കുകയാണ്, റസൂലെ നിങ്ങൾ കരയുകയോ? അപ്പോൾ കണ്ണീരൊലിപ്പിക്കാനും വിതുമ്പാനും വരെ പാടില്ല എന്നാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് മനസ്സിലാക്കിയിട്ടുള്ളത് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ഈ ചോദ്യം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞത്, കണ്ണിൻ്റെ കരച്ചിൽ വിലക്കപ്പെട്ടതല്ല, നാവിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു ഇതാണ് പാടില്ലാത്തത്. നാവ് കൊണ്ട് അട്ടഹസിക്കുക, ആർത്ത് വിളിക്കുക, അതാണ് പാടില്ലാത്തത്. ഹൃദയം ദുഃഖിക്കും, കണ്ണ് കരയും, പക്ഷേ അള്ളാഹുവിന് പ്രീതിപ്പെടാത്തത് വിളിച്ചു പറയാൻ പാടുള്ളതല്ല. എന്നിട്ട് റസൂലുള്ള പറഞ്ഞതാണ്, അള്ളാഹു അവൻ്റെ അടിയാറുകളുടെ കൽബിൽ നിശ്ചയിച്ച റഹ്മത്താണ് ഈ ഒലിച്ചിറങ്ങുന്നത്. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തിലുള്ളവൻ കരുണ കാണിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഉത്ബോധിപ്പിച്ചു, ഉണർത്തി. അപ്പോൾ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്ത് അത് നമ്മളുടെ മേൽ അവതരിപ്പിക്കുവാൻ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതായ കർമ്മങ്ങളെ അനുഷ്ഠിക്കേണ്ടതുണ്ട്, പ്രാവർത്തികമാക്കേണ്ടതുണ്ട്.